പോലീസ് വാഹനമിടിച്ച് പരിക്കേറ്റ വീട്ടമ്മയുടെ ചികിത്സാ ചിലവുകൾ പോലീസ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായും വഹിച്ചില്ലെന്ന് പരാതി. അപകടത്തിൽ നട്ടെല്ലിന് പരിക്കേറ്റ പൈങ്കുളം സ്വദേശിനി നാൽപ്പത്തിയൊന്ന് വയസ്സുകാരി രജനി മാസങ്ങളായി കിടപ്പിലാണ്. മെയ് പതിനൊന്നിനാണ് അപകടം നടന്നത്.
രജനിയും സുഹൃത്ത് സുജയും ചേർന്ന് സ്കൂട്ടറിൽ കുളപ്പുള്ളിയിലേക്ക് പോകവേ കുളപ്പുള്ളി മെറ്റലിന് സമീപം റോഡിന്റെ വലതുവശത്തേക്ക് തിരിയുന്നതിനിടെ കുളപ്പുള്ളി ഭാഗത്തു നിന്നുമെത്തിയ പോലീസ് ജീപ്പ് സ്കൂട്ടറിന് പിറകുവശത്തിടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റ രജനിയെ പോലീസ് ജീപ്പിൽ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചികിത്സാ ചിലവുകൾ പൂർണ്ണമായും വഹിക്കാമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകുകയും ചെയ്തു. അപകടത്തിൽ നട്ടെല്ലിന് പരിക്കേൽക്കുകയും തലയിലുണ്ടായ മുറിവിന് സ്റ്റിച്ചിടേണ്ടി വരികയും ചെയ്ത രജനിക്ക് മൂന്ന് ദിവസത്തോളം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. ഇരുപത്തിയെട്ടായിരം രൂപയോളമാണ് ബില്ല് അടയ്ക്കേണ്ടതായി വന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ചികിത്സാ ചെലവുകൾ വഹിക്കാമെന്ന് ഉറപ്പു നൽകിയതിനാൽ ബിൽ തുക അടയ്ക്കാതെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞ് ആശുപത്രി അധികൃതർ വിളിച്ചപ്പോഴാണ് പണം അടച്ചിട്ടില്ലെന്ന് അറിയാൻ സാധിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ പകുതി പണം മാത്രമാണ് തന്നതെന്നും മുഴുവൻ ചികിത്സാ ചെലവും വഹിക്കാമെന്നതിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പിന്മാറുകയായിരുന്നുവെന്നും രജനി പറഞ്ഞു.
അപ്പോൾ shoranur ഭാഗത്ത് കുളപ്പുള്ളി മെറ്റലിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ ottapalam പോലീസ് ജീപ്പ് എതിർ ദിശയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളുടെ ബാക്കിലേക്ക് ഇങ്ങോട്ട് വന്നിടിച്ചു. ഓവർ സ്പീഡിലാണ് ജീപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ഇൻഡിക്കേറ്റർ ഇട്ട് രണ്ടു പുറം വണ്ടിയില്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞങ്ങൾ എന്താ വലതുവശത്തുള്ള റോട്ടിലേക്ക് ഇറങ്ങാറുന്നത്. വണ്ടി എന്താ ഫ്രണ്ട് വീലിറങ്ങി ബാക്ക് വീൽ ഒരു ശകലം കൂടിയാണ് ഇറങ്ങാണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഡിക്കിയുടെ അവിടെ വന്നിട്ട് ഇങ്ങോട്ട് കുത്തിയത്. ഇടിച്ച വഴിക്ക് ഞാൻ തെറിച്ച് വീണു. എൻ്റെ തലയ്ക്ക് ഏഴ് തുന്നലുണ്ടായിരുന്നു. പിന്നെ എന്താ കാ ഈ നട്ടെല്ലിൻ്റെ ഇവിടെ അങ്ങനെ ഒരു ഫ്രാക്ചറും വന്ന് നട്ടെല്ലിന് പരിക്ക് പറ്റി. അങ്ങനെ അവരുടെ പോലീസുകാരുടെ ജീപ്പിൽ തന്നെ അതിൽ ഒരു പോലീസുകാരൻ യൂണിഫോമിലെല്ലാം ഉണ്ടായിരുന്നു, ഡ്രൈവർ വണ്ടി ഓടിച്ചിരുന്നത്. പിന്നീടാണ് അറിഞ്ഞത് ottapalam സർക്കിളിലെ വണ്ടിയാണ് എന്നുള്ളത്. അങ്ങനെ അവർ പി കെ ദാസ് ആസ്പത്രി കൊണ്ടുപോയി. അവിടുന്ന് ചികിത്സയ്ക്ക് എല്ലാ ചിലവും അവരുടെ വക തന്നെ തരാം, കേസിനൊന്നും പോണ്ട, അവരെന്നെ വഹിക്കാൻ പറഞ്ഞു. രണ്ട് മണിക്കൂറോളം അവിടെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ വിളിക്കാൻ പറഞ്ഞിട്ട് അവർ രണ്ടാള് നമ്പറും തന്നിട്ട് എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളാൻ പറഞ്ഞ് അവർ പോയി. പിന്നെ ബില്ലടയ്ക്കേണ്ട നേരത്ത് രണ്ട് ദിവസം ആസ്പത്രിയിൽ ഹോസ്പിറ്റലിൽ കിടന്നു. ബില്ലടയ്ക്കാൻ നേരത്ത് അവർ പറഞ്ഞു മുഴുവൻ പൈസ അടയ്ക്കാൻ പറ്റില്ല, കുറച്ച് പൈസ അടയ്ക്കുള്ളൂ, അതിനുള്ള പരിക്കൊന്നുമില്ല പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അടച്ചു തരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് എഴുതി ഒപ്പിട്ടിട്ട് വീട്ടിലേക്ക് പോന്നു. പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുകയാണ്, ബില്ലടച്ചിട്ടില്ല, ബില്ലടയ്ക്കാൻ പറഞ്ഞു പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പലരേന്നും കടം വാങ്ങിയിട്ടാണ് അടച്ചത് ബില്ല്.
പിന്നെ അവർ പിന്നെ അവരെ അഡ്രസ്സൊന്നുമില്ല. അപ്പോൾ ഇനി തുടർ ചികിത്സയ്ക്ക് എനിക്ക് ആറ് മാസത്തെ ബെഡ് റെസ്റ്റാണ് പറഞ്ഞിരുന്നത്. ഇനി തുടർ ചികിത്സയ്ക്ക് നല്ല ചിലവ് വരുന്നതാണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്.
ottapalam പോലീസ് സ്റ്റേഷനിലെ സി ഐയും യൂണിഫോം ധരിക്കാത്ത മറ്റൊരു ഉദ്യോഗസ്ഥനുമാണ് ജീപ്പിലുണ്ടായിരുന്നതെന്ന് രജനി വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് shoranur പോലീസിന് പരാതി നൽകിയെങ്കിലും നടപടിയായില്ല. കൂലിപ്പണിക്കാരനായ ഭർത്താവ് രാജഗോപാലന്റെ ഏക വരുമാനത്തിലാണ് കുടുംബം കഴിഞ്ഞുവരുന്നത്. അതിനിടയിൽ രജനിയുടെ ചികിത്സാ ചെലവുകൾക്കായി പണം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടിലുമാണ് കുടുംബം. വാഹനാപകടങ്ങൾക്കുള്ള ഇൻഷുറൻസ് തുക പോലും ലഭിച്ചിട്ടില്ലെന്ന് രജനി പറഞ്ഞു. മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും രജനി പരാതി നൽകിയിട്ടുണ്ട്. News bureau, Cheruthuruthy.